Heal yourself, love your life. ഇന്ന് മൂന്നാം ദിവസം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത് ചിന്തകൾ എങ്ങനെ വിശ്വാസമായി മാറുമെന്നും ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും അതിനെ എങ്ങനെ മാറ്റാൻ കഴിയും എന്നതിനെക്കുറിച്ചുമാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് വാക്കുകളുടെ ശക്തിയെക്കുറിച്ചാണ്. വാക്കുകൾ എത്രത്തോളം പവർഫുള്ളാണ്, അത് നമ്മൾ മറ്റൊരാളോട് പറയുന്നതും അത് നമ്മളോട് തന്നെ പറയുന്നതും എത്രത്തോളം നമ്മുടെ ജീവിതമായി മാറും എന്നതിനെക്കുറിച്ചാണ്. കുട്ടിക്കാലത്ത് മുതിർന്നവർ പറയില്ലേ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നീ നല്ല കുട്ടിയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു കാര്യം എന്താ? മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തേ മതിയാകൂ. അവർ പറയുന്നത് കേൾക്കുന്നതിലാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. അവർ കുറ്റപ്പെടുത്തുമ്പോൾ അത് നമുക്ക് സങ്കടമായി മാറും. അപ്പോൾ മറ്റുള്ളവരെ അവരുടെ ചിന്തകളും ആശയങ്ങളും നമ്മളിലേക്ക് തരികയാണ്. ചിലപ്പോൾ നമ്മളുടെ ചിന്തകളോ ആത്മാഭിമാനമോ ഒക്കെ വിട്ടുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പലതും ചെയ്യുന്നതും ഇതുവരെ പലപ്പോഴും ജീവിച്ചിട്ടുള്ളതും ഒക്കെ അല്ലേ? ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മളോട് സംസാരിക്കുന്നത്. ആ വാക്കുകൾ നമ്മുടെ പ്രവൃത്തികളായിട്ടും അനുഭവങ്ങളായിട്ടും പലതും നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു മാനസിക ഊർജമാണ് അവിടെ ഉണ്ടാക്കുന്നത്. നമ്മളോട് പറയാം, നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, നിനക്ക് കഴിവില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ നോക്ക്, അവരെ നോക്ക്, എന്തിനു കൊള്ളാം നിന്നെ എന്നൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഉള്ളിൽ വളരെ വലിയ മുറിവുകളായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അതിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിനെ കാണുന്നത്. പക്ഷേ സ്വയം സ്നേഹിക്കാൻ തുടങ്ങുകയും സ്വയം അഭിനന്ദിക്കാൻ തുടങ്ങുകയും മറ്റൊരാളുടെ ചിന്തയോ അവരുടെ മാനസിക ഊർജമോ വെച്ച് നമ്മെ അളക്കാതിരിക്കുകയും ചെയ്യുമെങ്കിൽ മാത്രമേ നന്മകൾ നമ്മിലേക്ക് വരികയുള്ളൂ. വളരെ അത്ഭുതകരമായ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ജീവിക്കാൻ കഴിയും. ഒരിക്കലും സ്വയം കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ നമുക്ക് സ്വാതന്ത്ര്യം തരില്ല. അതിനാൽ നമ്മൾ എന്താണ് പറയുന്നത് അത് നമ്മൾ തന്നെ കേൾക്കുന്നുണ്ട് എന്ന ബോധ്യം വേണം. നമ്മുടെ ഉപബോധ മനസ്സാണ് എന്തും ചെയ്യുവാനുള്ള ശക്തി നമുക്ക് തരുന്നത്. ആ ഉപബോധ മനസ്സ് നമ്മൾ പറയുന്ന വാക്കുകൾ കേൾക്കുന്നുണ്ട് എന്ന ബോധത്തോടെ വേണം ഓരോ കാര്യങ്ങളും സംസാരിക്കാൻ. എനിക്ക് കഴിവില്ലെന്നോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെയാണെന്നോ എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ഉപബോധ മനസ്സ് ആ രീതിയിൽ നമ്മളെ ആക്കി മാറ്റുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നെഗറ്റീവായ പരിമിതപ്പെടുത്തുന്ന വാക്കുകളാണ് നമ്മൾ പറഞ്ഞ് നമ്മുടെ മനസ്സ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ അവ നമ്മിൽ സൃഷ്ടിക്കുന്നത് നെഗറ്റീവായ മനോഭാവമായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പരാതിപ്പെട്ട് എല്ലാവരോടും നമ്മളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ മാറിപ്പോകുമെന്ന്? ഒരിക്കലും നമുക്ക് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളെ ആകർഷിക്കുവാൻ മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും ഈ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞ് നടക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിനെ കൂടുതൽ ദുരിതപൂർണമാക്കും എന്ന് മനസ്സിലാക്കുക.
ഇങ്ങനത്തെ ഒരു സ്വഭാവം നമുക്ക് വേണ്ട എന്ന് തീരുമാനിക്കുക. കുട്ടിക്കാലത്ത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഫലമായിട്ട് സ്വയം കുറ്റപ്പെടുത്തി നമ്മൾ സംസാരിക്കും അല്ലേ? ഈ സ്വയം കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ അതൊരിക്കലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൊണ്ട് തരികയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഉപബോധ മനസ്സ് കേൾക്കുന്നത് നമ്മുടെ വാക്കുകളെയാണ്. അതുകൊണ്ട് തന്നെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. നമ്മളുടെ അവസാന ശ്വാസം വരെ ഉള്ളിൽ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു ഫോഴ്സ് ഉണ്ട്, ഒരു ജീവൻ്റെ ജ്യോതി കിടപ്പുണ്ട്. ആ ജ്യോതിയുടെ ശക്തി എത്രത്തോളമാണെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് മറ്റൊരാളുടെ മാനസിക അവസ്ഥ വെച്ച് അവരല്ല തീരുമാനിക്കേണ്ടത്. നമ്മൾ പവർഫുൾ ആണെന്നും നമുക്കതിനുള്ള കഴിവുണ്ടെന്നും സ്വയം വിശ്വസിക്കുകയും അത് നമ്മളോട് തന്നെ പറയുകയും ചെയ്യുമ്പോൾ മനസ്സ് അത് ഏറ്റെടുക്കുകയും അത് ചെയ്യുവാൻ സഹായിക്കുകയും ചെയ്യും. ആ അവബോധം നമുക്കുണ്ടാകണം. ആ ബോധം വെച്ചുകൊണ്ട് മനസ്സിനെയും ശരീരത്തിനെയും പരിപോഷിപ്പിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്ന സെൽഫ് ടോക്കുകളും സ്ഥിരീകരണങ്ങളും മാത്രമേ ചെയ്യാവുള്ളൂ. സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും അത്ഭുതകരമായ വഴിയാണ് ഈ പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക്. അതുകൊണ്ട് ഇന്ന് തീരുമാനിക്കുക, നെഗറ്റീവായിട്ടുള്ള മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാകട്ടെ അല്ലെങ്കിൽ നമ്മെ കുറ്റപ്പെടുത്തിയാകട്ടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി പറയുകയില്ല എന്ന് ഇന്ന് തീരുമാനിക്കുക. മറ്റുള്ളവരെ കുറ്റം വിധിക്കുമ്പോഴും അതിൻ്റെ തുടക്കം നമ്മളുടെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ അവിടെ പൊല്യൂട്ടഡ് ആകുന്നത് നമ്മളുടെ മെൻ്റൽ എനർജിയാണ് അല്ലേ? അതുകൊണ്ട് അവരെങ്ങനെയും ആയിക്കൊള്ളട്ടെ, അവരെ വിധിക്കാൻ പോകാതെ ഇരിക്കുക. നമ്മൾ പറയുന്ന ഓരോ വാക്കിൻ്റെയും ഉത്തരവാദി നമ്മൾ തന്നെയായിരിക്കണം. Take responsibility of our life, responsibility of our thoughts, words and actions. കാലത്ത് നമ്മെക്കുറിച്ച് കേട്ടിട്ടുള്ള ഏതെങ്കിലും നെഗറ്റീവായ സ്റ്റേറ്റ്മെൻറ്റുകൾ, അത് നമ്മുടെ പൊക്കത്തിനെക്കുറിച്ചാകാം, രൂപത്തിനെക്കുറിച്ചാകാം, സ്വഭാവത്തിനെ ഒക്കെ കളിയാക്കിക്കൊണ്ട് പലപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ആ പാറ്റേണിനെ, ആ സോഷ്യൽ കണ്ടീഷനിങ്ങിനെ ഇന്ന് ബ്രേക്ക് ചെയ്യുക. ബ്രേക്ക് ചെയ്ത് നമ്മളുടെ കഴിവിനെ സ്വയം മനസ്സിലാക്കി നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ സ്വയം തിരിച്ചറിഞ്ഞ് അത് ബ്രെയിനിൽ റെക്കോർഡ് ചെയ്യുക. ഇന്ന് ഉപയോഗിക്കേണ്ട അഫർമേഷൻ ഇതാണ്: ഞാൻ സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടാനും യോഗ്യയാണ്. രണ്ടാമത്തെ അഫർമേഷൻ ഇതാണ്, I am powerful. മൂന്നാമത്തെ അഫർമേഷൻ ഇതാണ്, I am taking responsibility of my life. എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. അതായത് എൻ്റെ വാക്കുകളുടെ, ചിന്തകളുടെ, പ്രവൃത്തികളുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. ഈ അഫർമേഷൻ നമ്മളുടെ ഉള്ളിലേക്കെടുത്ത് മിററിൽ നോക്കി നമ്മൾ പറയേണ്ടത് വളരെ സ്നേഹത്തോടെ നമ്മളുടെ ഉള്ളിലെ ആ കുട്ടിയെ കണ്ട് ആ കുട്ടിയോട് നമ്മൾ സ്നേഹത്തോടെ സംസാരിക്കണം. ആ ഒരു ഫീലോട് കൂടി സംസാരിക്കണം. പേര് വിളിച്ച് തന്നെ പറയണം, you deserve love. സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കുവാനും നീ അർഹതയുള്ളവളാണ്, അർഹതയുള്ള ആളാണ് എന്ന്. You are so powerful, you are capable.
അങ്ങനെ മിററിൽ നോക്കിയും അതേ ഫീലോടുകൂടി സ്നേഹത്തോടെ നമ്മുടെ ഉള്ളിലുള്ള ആ ഇന്നർ ചൈൽഡിനോട് പറയുക. ദിവസം മന്ത്രം പോലെ എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്കിത് പറയാം. അത് ആഴത്തിൽ നമ്മളുടെ ഉപബോധ മനസ്സിൽ ചെന്ന് അവിടെയാണ് മാറ്റം വരുത്തേണ്ടത്. ഇന്ന് ചെയ്യേണ്ട ജേർണൽ ഇതാണ്. നമ്മുടെ വാക്കുകൾ എങ്ങനെയുള്ളതാണ്? നെഗറ്റീവായ വാക്കുകളാണോ നമ്മെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും ഈ ദിവസം ഞാൻ സംസാരിച്ചത്? അപ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ വാക്കുകളെ ശ്രദ്ധിക്കുവാൻ ഈ ഒരു ജേർണലിംഗ് ഹെൽപ്പ് ചെയ്യും. അഫർമേഷനിലൂടെ, മിറർ എക്സസൈസിലൂടെ, ജേർണലിങ്ങിലൂടെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഈ നെഗറ്റീവായ ചിന്താഗതിയെ മാറ്റി പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ സ്വയം പറയുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക. നാളെ പുതിയൊരു ആശയവും പുതിയ പരിശീലനവുമായി നമുക്ക് കാണാം. Thank you.